സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പറളി ഓടനൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് നമുക്ക് ഒരു മണ്ണ് റോഡിൽ നിന്ന് ഒരു 100-150 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അത് 4 സെന്റ് സ്ഥലമാണ്. 650 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. 2 ബെഡ്റൂം, കോമൺ ബാത്റൂം, പിന്നെ വെള്ളത്തിന് പൈപ്പ് കണക്ഷനാണ്. 4 സെന്റ് സ്ഥലമാണ് അതിൽ. പിന്നെ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് 17 ലക്ഷം റുപ്യാണ്. ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അവർ 19 ലക്ഷം റുപ്യ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കമ്മിയാക്കിയിട്ട് ഇപ്പോൾ ലാസ്റ്റ് പ്രൈസ് 17 റുപ്യ, അത് ലാസ്റ്റ് പ്രൈസ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് പ്രൈസ് 17 ഉറുപ്പ്യായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്നും കമ്മിയാവില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ പറളി ഓടനൂർ ഭാഗത്താണ്. പിന്നെ 650 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ 6-7 വർഷം പഴക്കമുള്ള വീടാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു 250-200 മീറ്റർ മാറിയിട്ടാണ് വരുന്നത്. എല്ലാ സൗകര്യമുണ്ട്. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം.